ഹായ് ഗൈസ്, നമസ്കാരം. Jumi's world ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന സോളാർ ലൈറ്റുകളാണ് കേട്ടോ. ഇതുപോലെ ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ തന്നെ ചാർജിങ് നടക്കുന്നുണ്ട് കണ്ടോ. ഇവിടെ സൂര്യപ്രകാശമൊന്നുമില്ല, ലൈറ്റിൻ്റെ വെളിച്ചം കൊണ്ടാണ് ഇപ്പം കണ്ടോ ഈ ലൈറ്റ് ഇവിടെ വെളിച്ചം മാത്രം, ഈ ലൈറ്റുകളുടെ വെളിച്ചം മാത്രമേ ഉള്ളൂ. ആ വെളിച്ചത്തിലാണ് ഇതിൻ്റെ ചാർജിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ സോളാർ ലൈറ്റാണ് ഈ കാണിക്കുന്നത്. 40 വാട്ടിൻ്റെ കേട്ടോ. നമ്മൾ ചുമരുമ പിടിച്ചിട്ട് നിങ്ങളുടെ പാനൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെച്ചാൽ വീടിൻ്റെ ഉള്ളിലേക്കോ അല്ലെങ്കിൽ ഹാളിലേക്കൊക്കെ ഉപകാരപ്പെടുന്ന ലൈറ്റാണ് 40 വാട്ടിൻ്റെ ഒക്കെ. പിന്നെ 300 വാട്ടിൻ്റെ വലുതുണ്ട്. എന്താ LEDകളൊക്കെ 300 വാട്ടിൻ്റെ
Staff announcement calling the attention of Mr. Sudeep. Please proceed to backstore area.
IP66 water പ്രൂഫാണ്.
Mr. Sudeep, please proceed to backstore area immediately.
ഇതുപോലെ പുതിയ model
Thank you.
400 വാട്ടിൻ്റെതാണ്. ഒക്കെ സോളാർ ലൈറ്റുകളുണ്ട്, സ്പോട്ട് ലൈറ്റുകളുണ്ട് കേട്ടോ. LEDകളാണ് അതൊക്കെ. ഒക്കെ റിമോട്ടിൽ വർക്ക് ചെയ്യണതാണ്. വലുതും നിങ്ങളുടെ ആവശ്യങ്ങളനുസരിച്ച് നോക്കിയെടുക്കട്ടോ. അവിടെ ഇഷ്ടംമാതിരി കളക്ഷൻസ് ഉണ്ട്. ഖത്തറിലെ ആൾക്കാരൊക്കെ അൻസർകാരിൽ വന്നാൽ കാണാൻ പറ്റും ഈ മോഡലുകളൊക്കെ. ഇവിടെ നിങ്ങൾക്ക് വീട്ടിലേക്കൊക്കെ പറ്റുന്ന സാധനമൊക്കെ 2 വർഷത്തും 1 വർഷമൊക്കെ വാറണ്ടിയുള്ളതാണ് ഇതൊക്കെ. ഇവിടുന്ന് വാങ്ങേണ്ടവർക്ക് ഇവിടുന്ന് വാങ്ങാം, അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് വാങ്ങണം നാട്ടിൽ നിന്ന് വാങ്ങാം. ഇതുപോലത്തെ ലൈറ്റുകൾ നോക്കി വെക്കുന്നത് നല്ലതാണ്. കറണ്ട് ബില്ല് നമുക്ക് പരമാവധി ഒഴിവാക്കാൻ പറ്റും. നമ്മുടെ വലിയ വലിയ ഹാളുകൾക്കും അതുപോലെ നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ ഇതുപോലത്തെ ലൈറ്റ് പിടിപ്പിച്ച് കഴിഞ്ഞാൽ സ്വിച്ച് ഇടാനും ഓഫാക്കാനൊന്നും നിങ്ങൾ നിൽക്കണ്ട. അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് പ്രകാശം കിട്ടാതെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വർക്കാവും. പിന്നെ പ്രകാശം വന്നു തുടങ്ങുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് കേടും ചെയ്യും. ഇനിയിപ്പോൾ റിമോട്ടുള്ള ടൈപ്പ് ഉണ്ട്, നമുക്ക് ഓഫാക്കാം ഓണാക്കാം. ആൾ വരുന്ന സമയത്ത് കൂടുതൽ ബ്രൈറ്റും ആളില്ലാത്ത സമയത്ത് അത് നോർമൽ ബ്രൈറ്റിലേക്ക് മാറുന്ന സിസ്റ്റങ്ങളുണ്ട്. അതൊക്കെ നോക്കി ഐറ്റംസൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വാങ്ങുന്നത് നല്ലതാണ്. നാട്ടിലും കിട്ടാണ്ട്. അപ്പോൾ നാട്ടിൽ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് നാട്ടിൽ അറേഞ്ച് ചെയ്ത് തരാം. ഗൾഫിൽ നിന്നൊക്കെ പോണ ആൾക്കാർ ഇവിടെയൊക്കെ നോക്കിയിട്ട് നല്ല നോക്കിയിട്ട് വാങ്ങിക്കോ, നല്ലതാണ്. നല്ല മോഡലുകളൊക്കെ ഇവിടെ ഉണ്ടാവും. ഇത് പോർട്ടബിളാണ്, അതായത് കൊണ്ടുനടക്കാം. എന്തെങ്കിലും പരിപാടിയൊക്കെ ഉള്ള സമയത്ത് നമുക്കിത് എന്താണ് ചാർജിങ് നടക്കുകയും ചെയ്യും. പിന്നെ അതിൽ ബാറ്ററി ഉണ്ട് കണ്ടോ. ഇത് നമുക്ക് സോളാറിൽ വർക്ക് ചെയ്യുകയും ചെയ്യാം. ചെറിയ ഒരു പരിപാടിയൊക്കെ നടക്കുന്ന ആൾക്കാർക്ക്, പുറത്ത് എപ്പോഴും പോണ ലൈറ്റും ടോർച്ചൊക്കെ അടിച്ച് പിടിച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നല്ലതാണ്. ഇത് ഓണാക്കിയാൽ കത്തും തോന്നുന്നു. അപ്പോൾ എങ്ങനെയാണ് സിസ്റ്റം അറിയില്ല. ലൈറ്റ് സ്വിച്ചൊക്കെ ഇവിടെ ഉണ്ടാവും, വേറെ എന്തെങ്കിലും ഓണാക്കണ്ട അറിയില്ല. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ സാധനമൊക്കെ ആവശ്യക്കാർ അതിൻ്റെ ആവശ്യങ്ങൾ നോക്കി മനസ്സിലാക്കിയിട്ടൊക്കെ വാങ്ങണം, നല്ലതാണ് കേട്ടോ. അപ്പോൾ സോളാർ ലൈറ്റുകളാണ് ഇപ്പോൾ നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഇൻഫോർമേറ്റീവായ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരുന്നതായിരിക്കും. ഓക്കെ, അസ്സലാമു അലൈക്കും.